പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. രാജസ്ഥാൻ യാത്രയുടെ അഞ്ചാം ദിവസം ഞങ്ങൾ ഇന്ന് ബ്രഹ്മാവിൻ്റെ ക്ഷേത്രത്തിലേക്കാണ് പോയത്. പുഷ്കർ സരോവരമുണ്ട്. അതിൻ്റെ ഐതിഹ്യം, ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്ന് ഒരു പൂവ്, ഒരു പുഷ്പം താഴേക്ക് പോയി. അത് വന്നു പതിച്ച രാജസ്ഥാനിലെ സ്ഥലം, കരങ്ങളിൽ നിന്ന് താഴേക്ക് പതിച്ച പുഷ്പം പുഷ്കർ. അവിടെയാണ് അതിവിശിഷ്ടമായ പുഷ്കർ തടാകം, സരോവരമുള്ളത്. വളരെ മഹത്തരമായ ഒരുപാട് ചടങ്ങുകൾ അതിൻ്റെ തീരത്ത് നടക്കുന്നുണ്ട്. ദീർഘായുസ്സിനും ദാമ്പത്യ ജീവിതത്തിലെ സൗഖ്യത്തിനും ദമ്പതിമാർ പ്രത്യേകമായ ചടങ്ങുകൾ അവിടെ നടത്താറുണ്ട്. എല്ലാവർക്കും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനു വേണ്ടി അവിടെ പൂജ നടത്തുവാൻ കഴിയും. പക്ഷെ ദമ്പതിമാരാണ് വരുന്നതെങ്കിൽ ഒരു പ്ലേറ്റിലെ പൂക്കൾ രണ്ടുപേരും കൂടി അവിടെ അർച്ചന ചെയ്യുന്ന ഒരു സങ്കല്പമാണ് അവിടെയുള്ളത്. ഏറ്റവും മനോഹരമായിട്ട് ആദ്യം അർച്ചന നടത്തിയതിനു ശേഷം അവിടുന്ന് കാല് കഴുകി ബ്രഹ്മാവിൻ്റെ ക്ഷേത്രത്തിലേക്ക് കുറച്ച് ഉയരത്തിലാണ് നമ്മൾ നടന്ന് കയറണം. ആദ്യമായിട്ടാണ് ഞാൻ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. തിരുനാവായയിൽ നമ്മുടെ നവമുകുന്ദ ക്ഷേത്രത്തിൻ്റെ അപ്പുറം, പുഴയുടെ അപ്പുറത്ത് ഒരു ബ്രഹ്മാവിൻ്റെ ക്ഷേത്രമുണ്ട്. പക്ഷെ അവിടെ പോകാൻ കഴിഞ്ഞിട്ടില്ല. ബ്രഹ്മാവിന് എന്തുകൊണ്ട് അമ്പലങ്ങളില്ലാതെ പോയി ആ കഥ നമുക്കറിയാം. ഒരിക്കൽ സൃഷ്ടികർത്താവായ ബ്രഹ്മാവും സ്ഥിതിയുടെ ദേവനായ മഹാവിഷ്ണുവും തമ്മിലൊരു തർക്കം നടന്നു. സൃഷ്ടിയാണോ സ്ഥിതിയാണോ വലുത്? തർക്കം മൂർച്ഛിച്ചു. ഈ സമയത്ത് ബ്രഹ്മാവ് പറഞ്ഞു, സൃഷ്ടിച്ചത് കൊണ്ടാണ് പരിപാലിക്കുന്നത്. വിഷ്ണു പറഞ്ഞു, പരിപാലിക്കാൻ ആളുള്ളത് കൊണ്ടാണ് സൃഷ്ടിക്കുന്നത്. അപ്പോഴാണ് തർക്കം അനേക വർഷങ്ങൾ നീണ്ടുപോയപ്പോൾ സൃഷ്ടിസ്ഥിതിയിൽ വലിയ പ്രോബ്ലംസ് ഉണ്ടായപ്പോഴാണ് പരമേശ്വരൻ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഭഗവാൻ ശിവലിംഗ രൂപത്തെ അവിടെ പ്രതിഷ്ഠിച്ചിട്ട് പറഞ്ഞു, ശിവലിംഗത്തിന് ആദിയുമില്ല അന്തവുമില്ല. അതുകൊണ്ട് തന്നെ വളർന്നുകൊണ്ടേയിരിക്കുന്ന ആ ശിവലിംഗം അതിൻ്റെ തുടക്കം കണ്ടുപിടിക്കുവാൻ ബ്രഹ്മാവിനോടും ക്ഷമിക്കണം വിഷ്ണുവിനോടും അതിൻ്റെ ഒടുക്കം കണ്ടുപിടിക്കാൻ, എവിടെയാണിത് അവസാനിക്കുന്നത് അത് കണ്ടുപിടിക്കാൻ ബ്രഹ്മാവിനോട് മഹാവിഷ്ണുവിനോട് ആവശ്യപ്പെട്ടു. തുടക്കം കാണേണ്ടത് മഹാവിഷ്ണുവും അവസാനം കാണേണ്ടത്, ഇതെവിടെയാണ് ഇത് അവസാനിക്കുന്നതെന്ന് കാണേണ്ടത് ബ്രഹ്മാവുമാണ്. അപ്പൊ തുടക്കം കാണണമെങ്കിൽ താഴോട്ട് പോകണം. മഹാവിഷ്ണു താഴേക്ക് പോയി. വർഷങ്ങളോളം ഭഗവാൻ മഹാവിഷ്ണു താഴേക്ക് പോയിട്ടും ഈ ഒരു മഹത്തായ രൂപത്തിന്റെ തുടക്കം എവിടെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ തിരിച്ചു വന്നു. ഈ സമയത്ത് ബ്രഹ്മാവ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ അറ്റം തേടിയിട്ട്. ആ സമയത്ത് അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കെ ബ്രഹ്മാവ് ഒരു കാഴ്ച കണ്ടു. ഒരു കൈതപ്പൂവ് താഴേക്ക് വരികയാണ്. എവിടുന്ന് വരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ കൈതപ്പൂവ് പറഞ്ഞു, ഞാൻ മുകളിൽ നിന്ന് വരികയാണ്. ആ സമയത്ത് ബ്രഹ്മാവിന് ചെറിയൊരു ബുദ്ധി തോന്നി. ഞാൻ പരമേശ്വരൻ്റെ അരികിൽ ചെന്നിട്ട് പറയും, ഞാൻ ഈ രൂപത്തിൻ്റെ അവസാനം കണ്ടുപിടിച്ചു എന്ന്. അപ്പോൾ സാക്ഷി ചോദിച്ചാൽ നീ സാക്ഷി പറയണം എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ തിരിച്ച് പരമേശ്വരൻ്റെ അരികിലെത്തി. അപ്പോൾ മഹാവിഷ്ണു സാഷ്ടാംഗം നമസ്കരിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, വിഷ്ണുവിന് തുടക്കം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഞാനിതിൻ്റെ ഒടുക്കം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ആരാണ് സാക്ഷി എന്ന് ചോദിച്ചു. ഈ കൈതപ്പൂവാണ് സാക്ഷി എന്ന് പറഞ്ഞു. ആ സമയം വരെ 5 തലകളുണ്ടായിരുന്നു ബ്രഹ്മാവിന്. ബ്രഹ്മാവിൻ്റെ മുകളിലേക്ക് നോക്കി അഞ്ചാമത്തെ തല പരമേശ്വരൻ നുള്ളിയെടുത്തെറിഞ്ഞു കളഞ്ഞു എന്നാണ് സങ്കല്പം. ഒരു ചെറിയ കളവ് പറഞ്ഞു എന്നതുകൊണ്ട് ബ്രഹ്മാവിന് ആരാധന നിഷേധിക്കപ്പെട്ടു എന്നും കള്ളസാക്ഷി പറഞ്ഞ ആ കൈതപ്പൂവിനെ ശപിച്ച് ഒരിക്കലും ഒരു പൂജയ്ക്കും നിന്നെ എടുക്കാതെ പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ഇതൊരു കഥയാണ്, സത്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളെ വിലയിരുത്തുന്ന, മനസ്സിലാപ്പിക്കുന്ന ഒരു കഥ. ഈ പുഷ്കറിലാണ് ബ്രഹ്മാവിന് പ്രധാനമായ ഒരേ ഒരു ക്ഷേത്രമുള്ളത്. ശിവനും വിഷ്ണുവിനും ലോകം മുഴുവൻ അമ്പലമുണ്ട്. ബ്രഹ്മാവിൻ്റെ ഈ ക്ഷേത്രത്തിൽ ഈ വരുന്ന ഒക്ടോബർ 30 മുതൽ അവിടെ പുഷ്കർ മേള നടക്കുകയാണ്. കോടിക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് പുഷ്കർ മഹോത്സവം എന്ന് പറയുന്നത്. ഞങ്ങൾ അതിൻ്റെ 2 ദിവസം മുമ്പാണ് ഇവിടെ എത്തിയത്. എന്നിട്ടും വലിയ ജനസഞ്ചയമായിരുന്നു. 1-2 വീഡിയോസ് പ്രിയ സജ്ജനങ്ങൾക്ക് അയക്കുന്നുണ്ട്, കാണുക. നമ്മൾ ഭാരതത്തെ അറിയണമെങ്കിൽ ഭാരതത്തിലെ ഓരോ സംസ്ഥാനങ്ങൾക്കും അതിൻ്റെതായ സവിശേഷതകളുണ്ട്. അതിൽ പ്രധാനമാണ് രാജസ്ഥാൻ. കരുത്തിൻ്റെ, ചെറുത്തുനിൽപ്പിൻ്റെ, ഈ ധർമ്മത്തെ സംരക്ഷിക്കുവാനുള്ള 700 വർഷക്കാലത്തെ നിരന്തരമായ ഇസ്ലാമിക മതഭ്രാന്തന്മാരായ രാജാക്കന്മാരോടുള്ള നിരന്തരമായ പോരാട്ടത്തിൻ്റെ ചരിത്രമെല്ലാം പറയുന്നു. അതുകൊണ്ട് ഏത് കോട്ടയിൽ ചെല്ലുമ്പോഴും അവിടെ കാണുന്നത് വലിയ വലിയ ആയുധശേഖരങ്ങളാണ്. ഈ ആയുധങ്ങളെല്ലാം ഈ ധർമ്മത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ടതായിരുന്നു എന്നറിയണം. രാജസ്ഥാൻ യാത്ര നാളെ അവസാനിക്കുകയാണ്. 6 ദിവസം കൊണ്ട് ഏകദേശം ഒരു 3000-നടുത്ത് കിലോമീറ്റർ സഞ്ചരിക്കേണ്ടി വന്നു. നല്ല റോഡുകളായതുകൊണ്ട്, വോൾവോ ബസ്സും ആയതുകൊണ്ട് വലിയ ഫീലിങ്ങോ ശാരീരികമായ ബുദ്ധിമുട്ടുകളോ ആർക്കും പൊതുവേ നമ്മുടെ യാത്രയിൽ ഉണ്ടാകാറില്ല. തുടക്കം ഒഴിച്ചു കഴിഞ്ഞാൽ. തുടക്കത്തിൽ നമുക്ക് അനുഭവത്തിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പോൾ പൂർണ്ണമായിട്ടും പരിഹരിച്ചു. മലയാളി ഫുഡും പുറത്തുനിന്ന് യാതൊരു ഭക്ഷണം കഴിക്കുവാൻ നമ്മുടെ യാത്രയിൽ അനുവാദമില്ല. എല്ലാം വളരെ ഭംഗിയാവും. അതുപോലെ ഈ ഒരു യാത്രയിൽ മനോഹാരിത എന്ന് പറയുന്നത് താർ മരുഭൂമിയിലെ ഒരു ദിവസമായിരുന്നു. ഒരു രാത്രി നമ്മളവിടെ ടെൻറ്റിൽ ചെലവഴിച്ചു. ഒപ്പം അതിസാഹസികമായ മരുഭൂമിയിലൂടെ ആ മണൽപ്പരപ്പിലൂടെയുള്ളൊരു താർ ജീപ്പിലുള്ളൊരു യാത്ര, തുടർന്ന് ഒട്ടകത്തിൻ്റെ പുറത്തുള്ളൊരു സവാരി. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം അല്ലെങ്കിൽ അപൂർവമായിട്ട് മാത്രമാണ് ഒരു വ്യക്തി ഇത് ചെയ്യുക. ഞങ്ങൾ ആദ്യമായിട്ടാണ് രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് പോകുന്നത്. രാജസ്ഥാൻ യാത്ര നടത്തിയെങ്കിലും രാജസ്ഥാൻ മരുഭൂമിയിൽ പോകുന്നത് ആദ്യമായിട്ടാണ്. അത് വളരെ വലിയ ഒരു അനുഭവമായിരുന്നു. ഭാരതത്തിൻ്റെ വൈവിധ്യങ്ങളെ മനസ്സിലാക്കുവാൻ മരുഭൂമിയും മഞ്ഞും മലകളും നദികളും പുഴകളുമെല്ലാം നിറഞ്ഞ ഭാഷയിലും ആചാരത്തിലും വേഷത്തിലും എല്ലാം വ്യത്യാസമുണ്ടെങ്കിലും നമ്മളെല്ലാം ഏകോദര സഹോദരങ്ങളാണ്. രാമൻ്റെയും കൃഷ്ണൻ്റെയും സന്തതികളാണ്. ജയ്റാം പറഞ്ഞാൽ സീതാറാം എന്ന മറുപടി രാജസ്ഥാനിൽ എവിടെയും കിട്ടും. നമസ്തേ പറഞ്ഞാൽ അങ്ങേയറ്റം നമസ്കാരം പറയും. അതുപോലെ സ്ത്രീകളോടുള്ള സമീപനം, മാതാ മാതാജി എന്നാണ് ഓരോ ആളുകളും വിളിക്കുന്നത്. ഓട്ടോറിക്ഷയൊക്കെ സൈഡ് കൊടുക്കാതെ അമ്മമാരൊക്കെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ മാതാജി എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ബസ്സുകാരും ഓട്ടോക്കാരൊക്കെ അവരെ വിളിക്കുന്നത്. അങ്ങേയറ്റം മാന്യമായ സ്ത്രീകളോടുള്ള സമീപനം ഏറ്റവും നന്നായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞ സംസ്ഥാനങ്ങളിൽ ഒന്നുകൂടിയാണ് രാജസ്ഥാൻ. കേരളത്തേക്കാൾ ഏകദേശം 5 ഇരട്ടിക്കടുത്ത് വലിപ്പമുള്ള ഒരു സംസ്ഥാനമാണ് ഇവിടെ. അതുപോലെ നമ്മുടെ നാട്ടിൽ മാർബിൾ, ഗ്രാനൈറ്റ്, കടപ്പ ഇതിൻ്റെയൊക്കെ ഒരു കേന്ദ്രം കൂടിയാണ്. വലിയ ക്വാറികൾ ഞങ്ങൾക്ക് കാണാനിടയായി. അതിൻ്റെ ഒരു വീഡിയോസ് കൂടി പ്രിയ സജ്ജനങ്ങൾക്ക് അയക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കണ്ട് ആസ്വദിക്കുവാനും മനസ്സിലാക്കുവാനും അതുപോലെ തന്നെ ആത്മീയതയുടെയും ചരിത്ര സംസ്കാരമുറങ്ങുന്ന ഭൂമിയിലൂടെയുള്ള യാത്ര വളരെ സന്തോഷകരമായിരുന്നു. ഈ ഒരു ഫസ്റ്റ് ട്രിപ്പിൽ 51 പേരാണ് പങ്കെടുത്തത്. എല്ലാവരും വളരെ സന്തോഷവാന്മാരാണ്. എല്ലാവർക്കും നന്ദിയും നമസ്കാരവും രേഖപ്പെടുന്നതോടൊപ്പം തന്നെ ഭാരതത്തെ അറിയുവാനുള്ള ഈ മഹാദൗത്യത്തിൽ പങ്കാളികളാകുവാൻ താല്പര്യമുള്ള എല്ലാവർക്കും വരണം. അല്ലെങ്കിൽ നിങ്ങൾ സമയം കണ്ടെത്തി ഈ ഭാരതത്തെ കാണണം. നമ്മൾ ഭാരതത്തിൽ ജനിച്ച്, ഭാരതത്തിൽ ജീവിച്ച്, ഭാരതത്തിൽ നിന്നും മരിച്ച് അങ്ങനെ സ്വർഗത്തിലോ മറ്റോ എത്തിയാൽ അവിടുന്ന് ഭഗവാൻ ചോദിക്കും, നിന്നെ ഞാൻ ഭാരതത്തിൽ ജനിപ്പിച്ചിട്ടും നീ ഭാരതം കാണാതെയാണോ വന്നിരിക്കുന്നത്? നിന്റെ ജില്ലയ്ക്ക് സംസ്ഥാനത്തിന് പുറത്തുള്ള ഭാരതത്തെ നിനക്കറിയില്ലായിരുന്നോ എന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടി ഉണ്ടാവണം. അതുകൊണ്ട് ഭാരതയാത്ര എന്ന് പറയുന്നത് വർഷത്തിൽ ഒന്നോ രണ്ടോ യാത്രകൾ എല്ലാവരും പ്ലാൻ ചെയ്യുക. നന്ദി, നമസ്കാരം. ഭാരത് മാതാ കി ജയ്.